പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ലൈക്ക് അടിക്കുന്നവരെ ഒന്ന് ലൈക്ക് അടിക്കുക, അതിലൊരു വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം അടിച്ചാൽ മതിട്ടാ. എന്തായാലും ഇപ്പോൾ നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൂപ്പർ ആർട്ടിസ്റ്റിൻ്റെ, സൂപ്പർ നായകൻ്റെ ഒരു സംഭവമാണ് നമ്മളത് പറയാൻ പോണത്. അതെന്തായാലും നമുക്ക് വിശദമായിട്ട് നിങ്ങൾക്ക് സിപ്പ് ചെയ്യാണ്ട് കേട്ടാലാണ് നിങ്ങൾക്കത് വിശദമായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈ സാധാരണ കുടുംബത്തിലൊരു പെൺകുട്ടി, നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കച്ചവടമാണ്. അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാണ്. ഈ മീൻ കച്ചവടം ചെയ്ത് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് ഈ കുട്ടീനെ ഏതെല്ലാം ഹൈറ്റ്സിൽ എത്തിക്കണം എന്നുള്ള ചിന്തപ്പാടാണ് ഈ അച്ഛനുണ്ടാകുന്നത്. വലിയ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, മോൾക്ക് എല്ലാ സൗകര്യങ്ങളിൽ കൂടിയും ജീവിക്കണം, പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ ഈ കുട്ടീനെ കോയമ്പത്തൂർ ഒരു ഹോസ്റ്റലിലാക്കി അവിടെ പോയി പഠിക്കാനായിട്ട്. അപ്പോൾ ഈ കുട്ടിക്കാച്ചാണെങ്കിൽ നല്ല ഫാഷനായിട്ട് ഡ്രസ്സുകളും നല്ല എന്ത് വേണമെങ്കിലും മൂപ്പര് ചെയ്തു കൊടുക്കും. മൂപ്പരുടെ ഏറ്റവും വലിയ ഒരു ആ ജീവിന്റെ ഏറ്റവും വലിയ അഭിലാഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടീനെ പഠിപ്പിച്ച് വലിയൊരു ഡോക്ടറാക്കുക, ഇത് മാത്രമുള്ള മൂപ്പരെ മനസ്സിൽ. അതിന് ഇദ്ദേഹം രാവും പകലും മീൻ വിറ്റ് മീൻ വിറ്റ് കിട്ടണ കാശ് മുഴുവൻ മോൾക്ക് വേണ്ടി കൊടുക്കാനും ഇതിനൊക്കെ വലിയ സന്തോഷമാണ് ഈ അച്ഛനും അമ്മയ്ക്കും. അങ്ങനെ ഈ കുട്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർഭാട ജീവിതമാണ് അവിടെ ജീവിക്കുന്നത്. ഫ്രണ്ട്സ് ഉണ്ട്, അല്ല ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും, അതുപോലെ തന്നെ അവിടെയൊക്കെ സിനിമയ്ക്ക് പോകും, അതുപോലെ തന്നെ നന്നായി പഠിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരെ ഹോസ്റ്റലിൻ്റെ അടുത്ത് ഒരു വലിയൊരു കഫേയുണ്ട്. ആ കഫേയിൽ ഇവർ കൂട്ടുകാരികളൊക്കെ ഇടയ്ക്കിടയ്ക്ക്, ഹോസ്റ്റലിലുള്ള കൂട്ടുകാരികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനും പിസ്ത കഴിക്കാനും KFC ചിക്കനൊക്കെ കഴിക്കാനായിട്ട് പോകും. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ ഒരു സ്ത്രീ കാണാൻ നല്ല ഭംഗിയുള്ള വളരെ ഫാഷനായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന വലിയൊരു കാറിൽ എന്നും ഇവർ കാണാറുണ്ട്. കാറിൽ വരും, ഭക്ഷണം കഴിക്കും, അവർ പോകും. അപ്പോൾ അവരിടുന്ന ഡ്രസ്സുകൾ ഇവർ ഭയങ്കര മോഡൽ ഡ്രസ്സുകളാണ് അവരിടുന്നത്. ഇവരിപ്പോൾ സ്റ്റുഡൻസായിട്ട് പോലും അവർക്ക് അങ്ങനത്തെ ഡ്രസ്സുകളൊന്നും കിട്ടുന്നില്ല, കാണുന്നില്ല, ഓരോ കടകളിൽ പോയാലും കിട്ടുന്നില്ല. അങ്ങനെ വലിയൊരു സങ്കടത്തിലിരിക്കുക. ഇപ്പം ഈ ഡ്രസ്സ് കണ്ടപ്പോൾ അതിൽ ഈ പെൺകുട്ടി ആകെ അങ്ങോട്ട് ആകർഷണം. ഈ പെൺകുട്ടിയുടെ പേര് എന്താ വെച്ചാൽ രേണുക എന്നാണ്. അപ്പോൾ ഈ പെൺകുട്ടി അങ്ങോട്ട് ആകർഷണതായി. എന്നിട്ട് ഈ ഒരു ദിവസം ഈ സ്ത്രീയായിട്ടൊന്ന് പരിചയപ്പെടണമെന്ന് വിചാരിച്ചു. ഈ കാറിൽ വന്ന് ഈ ഭക്ഷണം കഴിച്ച് പോണത്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടിയെ നേരിട്ട് ചെന്നിട്ട് ആ പരിചയപ്പെട്ടു. നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഡ്രസ്സൊക്കെ കിട്ടുന്നത്? ഞങ്ങൾ ഇത്രയും പൈസയൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് പോലും നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട നിങ്ങൾ ഇടുന്ന പോലുള്ളൊരു ഡ്രസ്സ് ഇടാനോ അങ്ങനെ ഒരു സാധനം നമുക്ക് ഏത് കടകളിൽ പോയാലും കേരളത്തിൽ പോയാലും കോയമ്പത്തൂർ പോയാലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇത് എവിടെ നിന്നാണ് മേടിക്കണേ, ഇതിൻ്റെ എത്ര പൈസ, ഇതൊന്നും അറിയാനായിട്ട് വലിയ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അതേ ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരു കോസ്റ്റ്യൂമറാണ്. ഈ ഡ്രസ്സുകളൊക്കെ, ഞാൻ ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടില്ല. നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞോ, ഞാൻ ഒന്ന് രണ്ട് ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അപ്പം ഇവർ വലിയ കമ്പനിയായി. ഇവരെല്ലാ ദിവസവും ഈ കുട്ടിയെ, ഈ പെണ്ണിനെ കാണും. അപ്പോൾ രേണുകയായിട്ട് വലിയ സൗഹൃദമായി. അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ അടുത്തൊരു ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രേണുയ്ക്ക് ഇഷ്ടമുള്ളപ്പെട്ട ഒരു വലിയൊരു നടനുണ്ട്, ആ നടൻ അതിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ആ നടൻ്റെ കൂടെ ഒരു സെൽഫി എടുക്കണം, എന്നെ ഒന്ന് ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകാം. അതിനിപ്പോൾ എന്താ പോകാലോ എന്ന് പറഞ്ഞിട്ട് ഈ രേണുകേനെയും കൊണ്ട് ഈ കോസ്റ്റ്യൂമർ ഡിസൈനായിട്ടുള്ള ആ സ്ത്രീ ലൊക്കേഷനിൽ ചെല്ലണം. ഈ ലൊക്കേഷനിൽ ചെന്നപ്പോൾ കാരവനിൽ വെച്ചിട്ട്, കാരവൻ്റെ ഉള്ളിൽ നിന്ന് വെച്ചിട്ട് ഈ നടൻ കാരവനിൽ ഇരിക്കുന്നു. അപ്പോൾ ഈ കുട്ടീനെയും കൊണ്ടുപോയിട്ട് അവിടെ കാരവനിൽ കൊണ്ടുപോയിട്ട് പരിചയപ്പെടുത്തി. ഇത് ഇന്ന ഹോസ്റ്റലിൽ പഠിക്കുന്നു, അവിടെ ഇത് കോയമ്പത്തൂരാണ്, കേരളത്തിലാണ് സ്ഥലം. അപ്പോൾ പരിചയപ്പെടണമെന്ന് പറഞ്ഞു. പരിചയപ്പെടുത്താനായിട്ട് ഞാനൊന്ന് ഞങ്ങളുടെ കൂട്ടുകാരിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ നടനായിട്ട് പരിചയപ്പെട്ടു. നടൻ്റെ കൂടെ ഒന്ന് സെൽഫി എടുത്തു. അപ്പോൾ കഴിഞ്ഞപ്പോൾ കോസ്റ്റ്യൂം ഡിസൈനർ അത് കഴിഞ്ഞിട്ടാണ്ട് ഇറങ്ങിപ്പോയി. പിന്നെ ഈ കുട്ടിയും ഈ രേണുകയും ഈ നടനും സൂപ്പർ നടനും തമ്മിൽ ഇരുന്നിട്ട് കേരവനിൽ സംസാരം തുടങ്ങി. അവിടെ ഷോട്ട് ശരിയാവുന്നവരെ ഇരുന്ന് സംസാരം തുടങ്ങി. ഇവർ ഭയങ്കരമായിട്ട് അടുത്തു. ഈ നടനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീനെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഫ്രഷ് പീസ്, അതുപോലെ നല്ല സ്റ്റുഡൻസ്, അതുപോലെ തന്നെ വാചാലമായിട്ട് സംസാരിക്കണ്, അങ്ങനെ ഇവർ വലിയ ഇഷ്ടപ്പെട്ടു. അതുപോലെ പറഞ്ഞു, നാളെ ഷൂട്ടിംഗ് ഉണ്ട്, മറ്റന്നാൾ ഷൂട്ടിംഗ് ഉണ്ട്, ഇവിടേക്ക് വന്നോളൂ, 2 ദിവസം കൂടി ഷൂട്ടിംഗ് ഉണ്ട്, അപ്പോൾ ഇവിടെ വന്നോളൂ, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അന്നത്തെ ആ മീറ്റിംഗ് കഴിഞ്ഞ് ആ കുട്ടി പോയി. പിറ്റേ ദിവസം ഈ ഫാഷൻ ഡിസൈനറുടെ ഹെൽപ്പ് ഇല്ലാണ്ട് നേരിട്ട് ലൊക്കേഷനിൽ വന്നു. ലൊക്കേഷനിൽ വന്ന് ഈ കുട്ടീനെ കണ്ട വഴിക്ക് കാരവനിലേക്ക് വിളിച്ചു. അങ്ങനെ കാരവനിൽ വന്ന് വീണ്ടും ഒരു സംസാരം തുടങ്ങി. ഇവർ സംസാരം അതിര് കടന്നു. അതുപോലെ തന്നെ ഈ ഇവള് പറഞ്ഞു, എനിക്ക് അച്ഛനെ ഞാൻ ഡോക്ടറാവണമെന്നാണ്, പക്ഷേ എനിക്ക് ഡോക്ടറാവണ്ട, എനിക്ക് ജനങ്ങളുടെ അംഗീകാരം കിട്ടാൻ ഒരു ഡോക്ടറായി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തുള്ള ഒരു 10 ആൾക്കാർ, അല്ലെങ്കിൽ ആ ആശുപത്രിയിലുള്ള 10 ആൾക്കാർ, 10 രോഗികൾ മാത്രം നമ്മൾ തിരിച്ചറിയുള്ളൂ. പക്ഷേ എന്നെ ഇന്ത്യ മുഴുവൻ എല്ലാവരും തിരിച്ചറിയുന്ന ഒരു ഫീൽഡിലേക്ക് വരണമെന്ന് എനിക്ക് ആഗ്രഹം. അപ്പോൾ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അതിനൊരു ചാൻസ് താങ്കളായിട്ട് എനിക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ അടുത്ത എൻ്റെ സിനിമയിൽ നിങ്ങൾക്കൊരു വേഷം തന്നിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ സൗഹൃദത്തിൻ്റെ മുകളിൽ ആ കേരവനിൽ വെച്ചിട്ട് ഇവർ തമ്മിൽ ബന്ധപ്പെടണം. അങ്ങനെ ബന്ധപ്പെട്ട് അത് കഴിഞ്ഞ് അവൾ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇവർ രണ്ടുപേരും ഫോൺ നമ്പർ കൈമാറി അതിനിടയ്ക്ക് വിളിക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ രേണുകയ്ക്ക് പെട്ടെന്ന് ഗർഭമുണ്ടായി. ഒരു 1-1.5 മാസമായപ്പോൾ ഈ കുട്ടിക്ക് മനസ്സിലായി. കുട്ടി വിളിച്ച് പറഞ്ഞു, നടനോട് വിളിച്ച് പറഞ്ഞു, ഞാൻ ഗർഭമുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഞാനിപ്പോൾ എന്താ ചെയ്യുക, കഷ്ടപ്പെട്ടു, ഞാൻ ബുദ്ധിമുട്ടുണ്ട്. പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥലത്ത് ചെന്നപ്പോൾ ഈ നായിക, നമ്മുടെ സൂപ്പർ സ്റ്റാറല്ല വന്നത്, സൂപ്പർ സ്റ്റാറിൻ്റെ മാനേജർ വന്നിട്ട് ഒരു ഗുളിക കൊടുത്തു. ഇത് കഴിച്ചാൽ മതി, 3 ദിവസത്തിനുള്ളിൽ അതുകൊണ്ട് പൊക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ സൂപ്പർ സ്റ്റാർ വിളിക്കുകയും ചെയ്തു, നമുക്കിപ്പോൾ കുട്ടികളും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ ലോകത്തേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടാവും, എൻ്റെ അടുത്ത വർക്ക് ഇപ്പോൾ അടുത്ത് തന്നെ തുടങ്ങും, അതുവരെ നീ വെയിറ്റ് ചെയ്യുക, ഈ കുട്ടീനെ നമുക്ക് നിങ്ങൾ അബോർട്ട് ചെയ്യുക, ഈ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ അത് പൊക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ രേണുക ആ ഗുളിക കഴിച്ചു. 3 ദിവസം കഴിഞ്ഞിട്ടും 4 ദിവസം കഴിഞ്ഞിട്ടും പോയില്ല. പിന്നെ ഒരു ദിവസം ക്ലാസ്സിൽ വെച്ചിട്ട് പെട്ടെന്ന് വയറുവേദന വന്നിട്ട് ബ്ലീഡിങ് വരികയുണ്ടായത്. അപ്പം തന്നെ സ്കൂളുകാർക്ക് പേടിയായി. സ്കൂളുകാർ വേഗം ആശുപത്രിയിലാക്കി. അങ്ങനെ ഇവിടെ അച്ഛനമ്മേനെ വിളിച്ചു വരുത്തി. അച്ഛനമ്മേനെ വിളിച്ചു വരുത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ കുട്ടിക്ക് ഗർഭമുണ്ട്, അത് അലസിപ്പോയതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് നമ്മുടെ ഇവൻ അച്ഛൻ ആകെ സ്തംഭനായിട്ട് നിന്നത്. എന്തുണ്ടായി, എങ്ങനെയുണ്ടായി എന്നൊരു പിടുത്തമില്ല. അപ്പോൾ നമ്മൾ പെൺമക്കളായാലും അകലെ പഠിക്കായാലും എന്തായാലും അവരെന്തൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുണ്ട്. അത് ഇവർക്കില്ല. അതുകൊണ്ടാണ് എന്തൊക്കെ ഉണ്ടാവണത്. അങ്ങനെ കുട്ടി മോളോട് ചോദിക്കുക, ഇതെന്തുണ്ടായത്, നിന്നെ ആരെ ചതിച്ചത്, നിന്നെ എന്താ ജീവിതത്തിലുണ്ടായത്, എന്താ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ കുട്ടി പറയണ് അത് ഇന്ന ആളാന്ന് പറയണ്. അപ്പോൾ ഇദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്, ഇത്രയും വലിയൊരു നടനാ, ആ നടൻ എങ്ങനെയാണ് നിങ്ങൾ നീയായിട്ടുള്ള ബന്ധം വരാനുള്ള കാരണം? അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞപ്പോൾ ഇങ്ങനെ ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണ് നിന്നെ ഡോക്ടറാക്കണം, നിന്നെ ഒരു സിനിമാ നടിയാക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെയല്ല നിന്നെ ഞാൻ വളർത്തിയത്. അപ്പോൾ ഇവള് പറഞ്ഞാൽ എനിക്ക് ഡോക്ടറാവണ്ട, എനിക്ക് പഠിച്ചത് മതി, എനിക്ക് സിനിമാ നടി ആവണം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന് പിന്നെ വേറെ വഴിയില്ല. മോളത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ വഴിയില്ല. അച്ഛനും കൂടിയിട്ട് നമുക്ക് ആ അദ്ദേഹത്തിനെ പോയി കാണണം, എനിക്ക് നടിയാവണം എന്ന് പറയണം. അങ്ങനെ ഈ അച്ഛനും കൂടിയിട്ട് ഈ സൂപ്പർ നടനെ കാണാൻ ചെല്ലണം. കണ്ടു എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി, അതുകൊണ്ട് കോളേജിൽ നിന്ന് പുറത്തായി. അവിടെ അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും ഈ കുട്ടീനെ പുറത്താക്കി, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നടൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, അവളെ ഞാൻ നടിയാക്കാം, അത് ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഇപ്പോഴും ആ വാക്കിൽ നിൽക്കണം, എൻ്റെ അടുത്ത പടം തുടങ്ങുന്നുണ്ട്, അതിൽ സെക്കൻഡ് ഹീറോ ആയിട്ട് ഞാൻ ഇവളെ ഈ കുട്ടീനെ ഞാൻ വയ്ക്കാം, നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങളിപ്പോൾ തിരിച്ചു പോക്കോളൂ, ഞാൻ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തിരിച്ച് കേരളത്തിലേക്ക് വന്നു, പഠിപ്പൊക്കെ നിർത്തി. അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ സൂപ്പർ സ്റ്റാറിൻ്റെ വിളി വന്നു, വർക്ക് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെന്നൈയിലെത്താൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇവർ ചെന്നൈയിലെത്തി. ആ നടൻ്റെ കൂടെ സെക്കൻഡ് ഹീറോ ആയിട്ട് നല്ലൊരു വേഷം ഈ പെൺകുട്ടി ചെയ്തു. അത് ചെയ്തപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമായി. ഇവർ പിന്നെയും പല പല പ്രാവശ്യമായിട്ട് ഇപ്പം ഇങ്ങനെ ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ബന്ധങ്ങൾ വെച്ചിട്ട് പിന്നെയും ഇവർ തമ്മിൽ ബന്ധപ്പെട്ടു. അതിലൊന്നും യാതൊരു പ്രശ്നമില്ല, ഈ കുട്ടിക്കും പ്രശ്നമില്ല, ആ സൂപ്പർ സ്റ്റാറിനും പ്രശ്നമില്ല. അങ്ങനെ ഈ ഒരു സിനിമ റിലീസായപ്പോൾ ആ സിനിമ നല്ല രീതിയിൽ പോയി. ഈ കുട്ടി വളരെയധികം ഫേമസ് ആയി. അതോട് കൂടിയിട്ട് പിന്നെ ഈ കുട്ടിയുടെ ജാതകം മാറണം. ഈ കുട്ടി പിന്നെ തെലുങ്കിൽ അഭിനയിച്ചു, കന്നഡത്തിൽ അഭിനയിച്ചു, മലയാളത്തിൽ അഭിനയിച്ചു, അതുപോലെ തന്നെ ഇപ്പോൾ തമിഴിൽ അഭിനയിച്ചു. ഇപ്പോൾ കുറച്ച് ഫീൽഡ് ഔട്ടാണ്, അതെന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ സൂപ്പർ സ്റ്റാറും കുറച്ച് ഫീൽഡ് ഔട്ടായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഓരോ സ്ത്രീ പെൺകുട്ടികളുടെ ജീവിതം ഒന്ന് ചിന്തിക്കും, സംഭവിക്കുന്നത് വേറെ. അവരുടെ ജീവിതത്തിൽ അവർ പോലും അറിയാണ്ട് ചില ആൾക്കാർ അവരുടെ ജീവിതത്തിൽ ഇടിച്ചു കയറുന്നു, അവർക്ക് അതിൽ നിന്ന് വലിയ ഭാഗ്യങ്ങളുണ്ടാവുന്നു, സിനിമാ നടിയാവുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യം തന്നെ പറയാം. പക്ഷെ ഇങ്ങനെയുള്ള നടന്മാരും നമ്മുടെ ഫീൽഡിൽ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഈ സൂപ്പർ സ്റ്റാർ എന്തൊക്കെയുണ്ടെങ്കിലും വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിച്ചു. അദ്ദേഹം ആ കുട്ടിയുടെ ശരീരം ഉപയോഗിച്ചിങ്ങനെ ആ വാക്ക് പറഞ്ഞിട്ടൊരു വാക്ക് പറഞ്ഞിട്ടാണ് ആ ശരീരത്തിൽ തൊട്ടത്. ആ ശരീരത്തിൽ തൊട്ട കാര്യം ആ പെൺകുട്ടിക്ക് അതേപോലെ ചെയ്തു കൊടുത്തു. അതുപോലെ ഇഷ്ടം പോലെ പൈസ ഉണ്ടായി, നല്ല പേരുണ്ടായി, അവർക്കതിൽ യാതൊരു വിഷമവുമില്ല. അപ്പോൾ ഈ നടൻ ആരാണ്, നടി ആരാണ് എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. അത് പറയാൻ വെറുതെ നമ്മളിപ്പോൾ ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അതങ്ങനെ ഇങ്ങോട്ട് പോയൊരു കാര്യമാണ്, ഇത് ആരും അറിയാണ്ട് പോയുള്ള കാര്യമാണ്. അത് ഫീൽഡിലുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് പൊക്കോട്ടെ. അതിനി നമ്മൾ പറഞ്ഞാൽ അതൊരു പ്രശ്നമായി, അതിൻ്റേതായുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ എനിക്കും ഉണ്ടാവാം, അവർക്കും ഉണ്ടാവാം, ആ നടനും ഉണ്ടായിരിക്കാം. എന്തിനാ വെറുതെ അങ്ങനെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് മാത്രം നമ്മൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.